Bigg Boss season six പതിനൊന്നാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ബിഗ് ബോസും അതിലെ മത്സരാർത്ഥികളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഒന്നാം ദിവസം തുടങ്ങിയത് മുതൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിരുന്നു കഴിഞ്ഞ എപ്പിസോഡ്. കാരണം വലിയ രീതിയിലുള്ള വഴക്കോ പൊട്ടിത്തെറികളോ കയ്യാങ്കളികളോ ഒന്നും തന്നെ സഹമത്സരാർത്ഥികൾക്കിടയിൽ കഴിഞ്ഞ ദിവസം നടന്നു കണ്ടില്ല. എന്നാൽ ചില വൈകാരികമായ സംഭവങ്ങളും ഹൗസിൽ അരങ്ങേറിയിരുന്നു. റോക്കിയും ജാസ്മിനും ഗബ്രിയും സിജോയും ഒക്കെയാണ് ഇപ്പോൾ സ്ട്രോങ് കണ്ടസ്റ്റന്റായി മുന്നിൽ നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം റോക്കി പ്രോപ്പർട്ടി ഇടിച്ചു പൊട്ടിച്ചത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് റോക്കിക്ക് താക്കീത് നൽകിയിരുന്നു Bigg Boss. അതിനുശേഷം ബിഗ് ബോസിനോടും സഹമത്സരാർത്ഥികളോടും റോക്കി വിശദീകരണവും ക്ഷമാപണവും നടത്തുകയും ചെയ്തു. Bigg Boss വീട്ടിലെ പവർ ടീമിനോട് കടുത്ത എതിർപ്പാണ് വീട്ടിലെ സഹമത്സരാർത്ഥികൾക്കുള്ളത്. പവർ റൂം അംഗമായ Jasmin Jaffer ഉറങ്ങിയതാണ് കഴിഞ്ഞ എപ്പിസോഡിൽ ആദ്യത്തെ തർക്കത്തിന് വഴിവെച്ചത്. കഴിഞ്ഞ ദിവസം പവർ ടീമിലെ യമുന റാണി ഉറങ്ങിയതിന് പിന്നാലെ പകൽ സമയത്ത് ഇനി ആരുറങ്ങിയാലും പണിഷ്മെന്റ് നൽകുമെന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. എന്നാൽ ജാസ്മിൻ ഉറങ്ങിയപ്പോൾ പട്ടി കുരച്ചെങ്കിലും അത് അംഗീകരിക്കാൻ ജാസ്മിൻ തയ്യാറായില്ല. ജാസ്മിനെതിരെ നടപടിയെടുക്കണമെന്നും രണ്ട് ദിവസം ഫ്ലോർ ക്ലീൻ ചെയ്യണമെന്നും പറഞ്ഞ് റോക്കി രംഗത്തെത്തി. എന്നാൽ ജാസ്മിൻ ഉറങ്ങിയ കാര്യം അംഗീകരിക്കാൻ ഗബ്രിയും തയ്യാറായില്ല. എന്നാൽ നിനക്ക് ഹണിമൂൺ കളിക്കാൻ വേണ്ടി ഇത് റിസോർട്ടൊന്നുമല്ല എന്നാണ് റോക്കി ഗബ്രിയോട് പറഞ്ഞ ഡയലോഗ്. അതോടെ റോക്കി പറഞ്ഞ ഹണിമൂൺ പരാമർശം തർക്കത്തിന് വഴിവെക്കുകയായിരുന്നു. ഇതിനിടയിൽ സിജോ റോക്കിയെ സപ്പോർട്ട് ചെയ്ത് രംഗത്ത് വരുന്നുണ്ട്. ബിഗ് ബോസിലെ പവർ ടീമിനെ വെല്ലുവിളിക്കാനും അവർക്കിട്ട് തിരികെ പണി കൊടുക്കാനുമൊക്കെ ആകെ ശ്രമിക്കുന്ന താരം റോക്കിയാണ്. നിങ്ങൾ ഇങ്ങനെയല്ല ഗെയിം കളിക്കേണ്ടതെന്നാണ് സിജോ ഗബ്രിയോടും ജാസ്മിനോടും പറയുന്നത്. പവർ ടീമിന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് നിങ്ങൾ രണ്ടുപേരുമാണെന്നും സിജോ പറയുന്നുണ്ട്. എന്നാൽ അതിനിടയിൽ ഉച്ചയ്ക്ക് ശേഷം Bigg Boss ജാസ്മിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയും ജാസ്മിനോട് തന്റെ വാപ്പയ്ക്ക് സംസാരിക്കണമെന്ന് പറയുകയും ചെയ്തു. വാപ്പയ്ക്ക് അസുഖമില്ലാത്തതുകൊണ്ട് ഓപ്പറേഷൻ വേണമെന്നായിരുന്നു കൺഫെഷൻ റൂമിൽ നിന്നും പുറത്തു വന്നിട്ട് ജാസ്മിൻ ഗബ്രിയോടും സഹമത്സരാർത്ഥികളോടും പറഞ്ഞത്. ജാസ്മിന്റെ വാപ്പ വിളിച്ച ശേഷം അത്രയും നേരം റോക്കിയോട് തർക്കിച്ച് കത്തി നിന്ന ജാസ്മിൻ പിന്നീട് വളരെ ശാന്തയായിട്ടായിരുന്നു കാണപ്പെട്ടത്. താനും ഗബ്രിയും തമ്മിലുള്ള ബന്ധം പുറത്ത് നെഗറ്റീവായിട്ടാണ് പോയതെന്നും അതായിരിക്കും തന്റെ വാപ്പയ്ക്ക് ഇപ്പോൾ അസുഖം കൂടാൻ കാരണമെന്നും ജാസ്മിൻ ഗബ്രിയോട് പറയുന്നുണ്ട്. വെള്ളിയാഴ്ചയാണ് ജാസ്മിന്റെ വാപ്പയുടെ ഓപ്പറേഷൻ. കൺഫെഷൻ റൂമിൽ നിന്നും തിരിച്ചു വന്ന ജാസ്മിൻ ആരോടും മിണ്ടാൻ കൂട്ടാക്കിയിരുന്നില്ല. ഇതിനിടയിലാണ് Bigg Boss ഒരു ടാസ്ക് കൊടുത്തത്. ഒട്ടും ആക്റ്റീവ് അല്ലാത്ത പവർ ടീമിനെ ട്രോളുന്നതായിരുന്നു ടാസ്ക്. ഇതിൽ സിജോയും ടീമും വിജയിക്കുകയും ചെയ്തു. ടാസ്ക് കഴിഞ്ഞത് പൊട്ടിക്കരഞ്ഞ ജാസ്മിനെയാണ് എപ്പിസോഡിൽ കാണാൻ സാധിച്ചത്. ഉച്ചത്തിൽ നിലവിളിച്ചായിരുന്നു ജാസ്മിൻ കരഞ്ഞത്. പിന്നാലെ സഹമത്സരാർത്ഥികൾ എല്ലാവരും എത്തി ജാസ്മിനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. തന്നെ ഇനി വീണ്ടും വീണ്ടും ഗബ്രിയുമായി ചേർത്ത് പറയരുത്, താൻ കാലു പിടിക്കാം, വേണമെങ്കിൽ ഓരോരുത്തരുടെയും കാലു പിടിക്കാം, നിങ്ങളെല്ലാവരും ചെയ്ത് ഇത്രയും ആക്കി എന്നൊക്കെയാണ് ജാസ്മിൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞത്. മാത്രമല്ല താൻ കമ്മിറ്റഡ് ആണ് എന്നും താനത് ഗബ്രിയോട് മാത്രം പറഞ്ഞിട്ടുണ്ട് എന്നും താൻ ആരിടത്തും ഇനി ഒന്നിനും വരില്ല എന്നുമാണ് ജാസ്മിൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞത്. ഇതെല്ലാം കണ്ടും കേട്ടും എന്ത് പറയണമെന്നറിയാതെ സൈലന്റ് ആയിട്ടിരിക്കുക മാത്രമായിരുന്നു ഗബ്രി ചെയ്തത്.
ഏതായാലും എപ്പിസോഡിന്റെ അവസാനത്തിൽ വളരെ വൈകാരികമായ ചില രംഗങ്ങളാണ് Bigg Boss വീട്ടിൽ നടന്നത്. ഏതായാലും ജാസ്മിന്റെ കരച്ചിൽ സത്യസന്ധമാണോ അതോ ഒരു ഇമോഷണൽ ഡ്രാമയാണോ എന്നൊക്കെ വരുന്ന എപ്പിസോഡുകളിൽ കണ്ടു തന്നെ അറിയണം. മാത്രമല്ല, നിലവിലുള്ള പവർ ടീമിനോടും സഹമത്സരാർത്ഥികൾക്ക് കടുത്ത വിയോജിപ്പാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ തുടർന്നുള്ള ദിവസങ്ങളിൽ പവർ ടീമിനെ മാറ്റാനുള്ള സാധ്യതകളും ഏറെയാണ്.